ദൈവമേ, എനിക്കെന്ത് പറ്റി? ഞാൻ ഈ ഇടയായിട്ട് നേരത്തെ എഴുന്നേക്കാൻ തുടങ്ങിയിരിക്കണു. ഇപ്പൊ പണ്ടത്തെ പോലെ നന്നായിട്ടൊന്നും ഉറങ്ങാൻ പറ്റണില്ല. അങ്ങനെ കാലത്ത് നിന്നിട്ട് കണ്ണും തിരുമ്മി അമ്മയുടെ അടുത്ത് പോയപ്പോ അമ്മ ഇതിനെ ചോദിച്ചേ,
അല്ലടാ, നിനക്ക് എന്ത് പറ്റിന്ന്?
പക്ഷെ സത്യത്തില് അതല്ല സംഭവം. ഇന്ന് എനിക്ക് ഒരു സ്ഥലം വരെ പോവാണ്ട്. പക്ഷെ ആ സ്ഥലം എവിടെയാന്ന് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഉണ്ട് കേട്ടാ. ഇന്ന് നമുക്ക് ഒരു സ്ഥലം വരെ പോയാലോ? എന്റെ കൂട്ടുകാർ ഇന്നലെ എന്നോട് പറഞ്ഞു വിട്ടാ ഒരു പഴയ ഫിലിം ലൊക്കേഷൻ ഉണ്ട്, നമുക്ക് നാളെ അവിടേക്ക് വിട്ടാലോ എന്ന്. നമുക്ക് പിന്നെ വേറെ കൂലിയും തൊഴിലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനും ഓക്കെ പറഞ്ഞു. അങ്ങനെ രാവിലെ 8 മണിക്ക് പുറപ്പെടണം എന്ന് വിചാരിച്ച് ഞങ്ങൾ പുറപ്പെട്ടത് തന്നെ 8:45-നായിരുന്നു. പിന്നെ ഞങ്ങൾ ഒന്നും നോക്കിയില്ല, നേരെ വെച്ചടിച്ചു നമ്മുടെ ലൊക്കേഷനിലേക്ക്. ഗൂഗിൾ മാപ്പിനെ നമ്പിട്ടായിരുന്നു ഞങ്ങളുടെ ഈ യാത്ര. മോശം പറയരുതല്ലോ, ജസ്റ്റ് ഒരു 3 വട്ടം വഴിതെറ്റിച്ചു. അങ്ങനെ വഴിതെറ്റി വഴിതെറ്റി ഞങ്ങൾ അവസാനം ലൊക്കേഷനിലെത്തി. ഇതാണ് നമ്മുടെ സ്ഥലം. നിങ്ങൾ വിചാരിക്കും ഈ പൊളിഞ്ഞു വീഴാറായ പഴയ ബിൽഡിംഗ് ആണ് ഞാൻ ഇതുവരെ വന്നത്. പക്ഷെ ഇത് വെറും ബിൽഡിംഗ് അല്ല മക്കളെ, ഇത് നൊസ്റ്റാൾജിയാണ്, നൊസ്റ്റാൾജിയ. ഈ ലൊക്കേഷനിലാണ് നമ്മുടെ പണ്ടത്തെ പൊന്മുട്ടയിടുന്ന താറാവും മടൽക്ക് അവിടെയൊക്കെ ഷൂട്ട് ചെയ്തത്. ഓ, അവസാനം ഞാനിവിടെ എത്തി. എമ്മാതിരി നൊസ്റ്റാൾജിയ എന്നൊക്കെ പറഞ്ഞ് നൊസ്റ്റാൾജിയ അടിച്ച് നിൽക്കായിരുന്നു ഞാൻ. അപ്പൊ അവിടെ പോസ്റ്റ്മാനെ വർക്ക് ചെയ്തിരുന്ന ചേട്ടൻ വന്നിട്ട് പറയാ, മോനെ ഇത് നീ ഉദ്ദേശിച്ച ബിൽഡിംഗ് അല്ല, അതൊക്കെ പൊളിച്ചു പോയിട്ട് വർഷങ്ങളായിരുന്നു. നീ ഉദ്ദേശിച്ച ബിൽഡിംഗ് ദേ അവിടെ ആയിരുന്നു എന്ന് പറഞ്ഞ് ആള് പോയി. ഞാനിവിടെ എത്താനായിട്ട് കുറച്ച് വർഷങ്ങൾ ലേറ്റ് ആയിരുന്നു മാത്രം. ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? കുഴപ്പമില്ല, ഇതെങ്കിലും കാണാൻ പറ്റില്ലോ, അതന്നെ വലിയ കാര്യം. ആ ബിൽഡിംഗിൽ ആകെ ഉണ്ടായിരുന്നത് ഒരു പോസ്റ്റ് ഓഫീസ് മാത്രമാണ്. സത്യം പറയാലോ, നല്ല സ്നേഹമുള്ള നാട്ടുകാരായിരുന്നു അവിടുത്തെ. അങ്ങനെ അവസാനം നമ്മുടെ യൂട്യൂബ് ഫാമിലി ഒരു ചേട്ടൻ എനിക്ക് ലഡു വരെ അവിടുന്ന് വാങ്ങി തന്നു. അങ്ങനെ ആ ലഡു നിന്ന് അവിടുന്ന് സർബത്തും കുടിച്ച് എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പൊ ശരിട്ടാ.